Day start ചെയ്യാണ്. ഇന്ന് പ്രത്യേകിച്ച് പ്ലാൻസ് ഉണ്ട്, എല്ലാ ദിവസവും സ്പെഷ്യൽ പ്ലാൻസ് ഉണ്ട്. എല്ലാ ദിവസവും ഉള്ള പോലെ തന്നെ മൈക്കും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ഇറങ്ങാൻ വേണ്ടി പോവാണ്. വീഡിയോ എടുക്കാനുള്ള ചങ്ങാനെ കാത്തുനിന്ന് ടൈം കുറച്ച് പോയി, എന്നാലും കുഴപ്പമില്ല. ലേറ്റ് ആയിട്ടാണ് ഞങ്ങൾ എളുപ്പം വരല്, എണീക്കാൻ ലേറ്റ് ആവും. പിന്നെ ഞാൻ എണീറ്റ് എഡിറ്റ് ചെയ്ത് ഒരു സെറ്റായി ഇപ്പോൾ പോവാട്ടോ ഇവിടുന്ന്. അങ്ങനെ ഞാൻ ഷൂട്ടിലെ ലൊക്കേഷനിലെത്തി. ഇവിടെ ചെറിയൊരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ഇവിടെ ഫർണിച്ചറിൻ്റെ ഷോപ്പാണിത് മെയിനായിട്ട്. അതിനകത്ത് അവരുടെ ഐറ്റംസും കാര്യങ്ങളും അങ്ങനെ ഷോപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും ഹൈലൈറ്റ് ചെയ്യാനുണ്ട് അവർ. ഇത് മണാശ്ശേരി തന്നെയാണ്. ഇവിടെ ഇപ്പോൾ കറൻ്റ്ലി ഓഫേഴ്സും കാര്യങ്ങളും ഉണ്ട്. കാരണം ഫർണിച്ചർ ഷോപ്പ് ഐറ്റംസ് അതിൻ്റെ ഐറ്റംസിനൊക്കെ ഓഫേഴ്സ്, എല്ലാ സാധനത്തിനും ചില സെലക്റ്റീവ് ആയിട്ടുള്ള ഫർണിച്ചേഴ്സിനൊക്കെ മുപ്പത്തഞ്ച് ശതമാനം ഓഫുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഓഫേഴ്സ് കാര്യങ്ങൾ ചെയ്യാനാണ് നമുക്ക് ഇപ്പോൾ ഉള്ളത്. കണ്ടോ, ഓരോ ഐറ്റംസ് ഉണ്ട് ഫർണിച്ചറിൻ്റെ. ഇതിൻ്റെ പ്രോഗ്രാമും കാര്യങ്ങളും നടക്കുന്നത് കണ്ടോ. കുറച്ച് വെയിറ്റ് ഉണ്ട് സാധനം. ഇതെടുത്തിട്ട് നമുക്ക് മുന്നിൽ പോയിട്ട് ഇൻട്രോ പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ ശ്രദ്ധിച്ചിരിക്കുന്നൊക്കെ ഒരു തോന്നലുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ ഊരിയുണ്ട്. ഇതിൻ്റെ വെയിറ്റ് എങ്ങനെയാണെന്ന് അറിയില്ല, വെയിറ്റ് ഉണ്ടാകുമെന്ന് വിചാരിക്കും. അങ്ങനെ സാധനം കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഇതവിടെ കൊണ്ട് വെച്ച് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നായിരിക്കും ഇൻട്രോ കാര്യങ്ങളും പോർഷൻസൊക്കെ പറയുക. അതിൻ്റെ പ്ലാൻസ് ആട്ടോ ഞങ്ങൾ. ഇവിടെ മതി, ഇവിടെ മതി കേട്ടെ. ഇവിടെ നാട് കണ്ടോ, ഇവിടെ നാട് പറയാൻ വേണ്ടി പോകണോ. മുപ്പത്തഞ്ച് ശതമാനം ഓഫ് കണ്ടോ. ഇതിങ്ങോട്ട് പറയുമ്പോൾ കണ്ടാവും വലിയ പോടെ ഉണ്ടാവില്ലേ. ഞങ്ങൾ ഇത് എടുത്ത് പോവാണ്. സാധനം ഇനി അവിടെ കൊണ്ട് വെച്ച് അവിടെ കെട്ടണോ, അല്ലെങ്കിൽ പണി കിട്ടും. കെട്ടണ്ടേ? ഇനി കെട്ടിക്കഴിഞ്ഞാലേ തീരുള്ളൂ കേട്ടോ. കെട്ടണോ, അത്രയേ ഉള്ളൂ. മാഫി മുഷ്കിലിനെ. പട്ടിയെ പോലെ പണിയെടുത്ത് രാജാവിനെ പോലെ ജീവിക്കാൻ പറയും. പക്ഷെ പട്ടി പണിയെടുക്കില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം.
ബോക്സ് ഈ കാണുന്ന നാല് ഐറ്റംസുകൾ നിങ്ങൾക്ക് വെറും ഇരുപത്തൊന്ന് നാനൂറ്.
ആ ആ ഇരുപത്തൊന്ന് നാനൂറിന് നാനൂറിന്. ഇനി ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ.
ബെഡിനോട് പറഞ്ഞാൽ
ഇത് ബെഡ്റൂം സെറ്റാ, കോമൺ ആണ് ബെഡ്റൂം സെറ്റ്.
ആ ഇത് ബെഡ്റൂം സെറ്റാണ്. ഇത് ബെഡ്റൂം സെറ്റ്.
ആ
ഇതിന് നാല് ഐറ്റംസുകളാണുള്ളത്.
ആ
ഒരു കട്ടില്, ഒരു അൾമറ, ത്രീ ഡോർ അൾമറ, മൂന്ന് ഡോർ അൾമറ.
ആ ഡോർ വാർഡ്രോബ്, ഇതെന്താ dressing table, side box. Location shoot കൂടെ എടുത്തോണ്ട് നിൽക്കുക. കഴിഞ്ഞ ഞാൻ വീഡിയോ അതിൻ്റെ പോയിട്ടോ, അത്രയേ ഉള്ളൂ. ഇതാ ഞങ്ങൾ അങ്ങനെ അകത്തേ പോയോണ്ട് നിൽക്കുകയാണ്. ഇനി ഇത് അവിടെ കൊണ്ടുപോയി വെക്കണോ. സാധനം കഴിഞ്ഞ് ഏകദേശം കഴിഞ്ഞ് ഇനി ഗിഫ്റ്റും ഉണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ ഗിഫ്റ്റും കിട്ടും. അതാണ് ഡീല്. ഞാൻ അവിടെ കൊണ്ടുപോയി വെക്കാൻ പോവുക. സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പണി കഴിഞ്ഞ്. അതാണ് അതിൻ്റെ ഒരു രീതി. കണ്ടോ, ഒരുപാട് ഗിഫ്റ്റ് ഉണ്ട്. എല്ലാം പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ. ഫർണിച്ചറിൻ്റെ വീടോ നല്ല പേടിക്കുന്നുണ്ട്. ഭദ്രമായി വെച്ചാൽ അവിടെ നിൽക്കും. കാര്യങ്ങൾ സാധനങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റോഡിൽ നിന്ന് സൈഡിൽ നിന്ന് മാറുക. കാരണം എന്താ വെച്ചാൽ ഉണ്ടാവും ഇപ്പോൾ ഇൻസ്പെക്ഷനും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതിനോണ്ട് ഇതാ മൊത്തം സാധനങ്ങളെടുത്ത് വലിച്ച് പറിച്ച് ഒഴിവാക്കുകയാണ് എല്ലാ ഏരിയയിലുള്ളതും. കണ്ടോ, ഓരോന്നേച്ച പറിക്കുന്നുണ്ട്. ഒരു ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് വന്നാണ്. ഇവിടെ മുക്കത്താണ്. നമ്മൾ ഫുഡ് ക്യൂവിൻ്റെ വീഡിയോ നമ്മൾ സ്ഥിരമായി ചെയ്യലുണ്ടേനി. ഇതാട്ടോ ഫുഡ് ക്യൂ. അപ്പോൾ ഫുഡ് ക്യൂവിൽ നിൽക്കുമ്പോൾ ഞാൻ നോക്കലുണ്ടേനി നമ്മളെ ക്രഞ്ചുക്കി എന്നാ എന്നെ വിളിക്കലേന്ന്. അങ്ങനെ ക്രഞ്ചുക്കിൻ്റെ ഷൂട്ടും അവരെന്നെ വിളിച്ചെന്നുള്ളതാണ് സന്തോഷ വാർത്ത. അപ്പോൾ അതിൽ ഞാൻ പ്രൗഡാണ്. അങ്ങനെ ഇവർ വിളിച്ചതിൽ ഞാൻ ഹാപ്പിയാണ് എക്സ്ട്രീംലി. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വ്ളോഗിൽ ഇവർ വിളിച്ചല്ലോ എന്നുള്ള സന്തോഷമാണ്. നമ്മളെ ഫുഡ് ക്യൂവിൽ സിനാനിക്ക സിനാനിക്കേൻ്റെ ആ ഒരു മൊത്തം ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ നമ്മളെ വിളിക്കുന്നത് ഇപ്പോൾ വ്ളോഗൊക്കെ ചെയ്യാൻ നാട്ടിലുള്ളവർ നമ്മളെ വിളിക്കുന്നത്, അതിൽ സന്തോഷം. ഷവാന്റെ ഓഫർ വീഡിയോ റീച്ച് ആയോ?
രണ്ടു ദിവസം കൂടെ നീട്ടി.
ആ രണ്ട് ദിവസം നിർത്തിയോ? എന്നോട് ചോദിച്ചു, എന്നെ ഇവനെ വിളിക്കണ്ടേ ഇനി.
ആ
എന്തായി എൻ്റെ ഏട്ടൻ വിളിച്ചിരുന്നോ? ഏട്ടൻ വിളിച്ചിരുന്നു ഫുഡിനെ അറിയോ? അപ്പോൾ നമ്മളവിടെ ഫുഡ് ക്യൂവിൽ ഇപ്പോഴും കഴിഞ്ഞില്ല കേട്ടോ ഓഫർ. നിങ്ങൾ വന്നോളി കഴിച്ചോളി ഇപ്പോഴും പറയാണ്ട്.
അതെ,
ആ ഓഫർ കാര്യങ്ങൾ ഉഷാറായില്ലേനോ?
ഉഷാറായി പോകുന്നു.
ഞാൻ എനിക്ക് എൻ്റെ അനിയനോടാണ് ഇപ്പോൾ നേരം സംസാരിച്ചോണ്ടിരുന്നേ. മൂപ്പര് ഭയങ്കര ഹാപ്പിയാണ് വർക്ക് ഇങ്ങനെ എടുത്തതിൽ. അപ്പോൾ ഇങ്ങനെ ഒരു വ്ളോഗൊക്കെ കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കുക ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ടോ, grill and kebab, Istanbul rice beef, fried മുനുമ്പൻ, rice chicken മൻഹ, അങ്ങനെ പറഞ്ഞ പല ഐറ്റംസ് ഉണ്ട്. അതേപോലെ ക്രിസ്മസ് ആയതുകൊണ്ട് പല വെറൈറ്റി സാധനങ്ങളും ഇവിടെ റൺ ആവുന്നുണ്ട്. നമ്മളെ മുക്കത്ത് കാരശ്ശേരി ജംഗ്ഷനിലാണ് കേട്ടോ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഫുഡ് ഐറ്റംസ് കാണിക്കാൻ മാത്രമല്ല, ഇവിടെ അടിപൊളി ആംബിയൻസ് ആണ്. അത് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആണ് ഇവിടുത്തെ ആംബിയൻസ്, ഇവിടുത്തെ ഒരു സെറ്റപ്പ് ആട്ടോ കണ്ടോ. ഇവിടെ ഇപ്പോൾ അതേപോലെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞത് എന്താ വെച്ചാൽ ഫ്രഞ്ച് ചീസി ബർഗറും അതേപോലെ ചീസി ക്രിസ്പി സ്ട്രിപ്സ് എന്ന് പറഞ്ഞ ഐറ്റംസുമാണ് പറഞ്ഞത്. അതിൻ്റെ കൂടെ മധുഹൂത്തും ഉണ്ട്. അപ്പം നിങ്ങളിങ്ങോട്ട് വരാം. അവിടെ ഹാൻഡ് വാഷിൻ്റെ കൗണ്ടർ ഉണ്ടോ, ഒരു വെറൈറ്റി കണ്ടില്ലേ, ഇങ്ങനെ ഒരു സെക്ഷൻ ഉണ്ട്. എങ്ങനെയുണ്ട് സെറ്റപ്പ് അല്ലേ? കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ കളി സൗകര്യങ്ങളുണ്ട് കേട്ടോ, ഇനി കളിക്കാനുള്ള. അതേപോലെ മുകളിലേക്കുള്ള സിറ്റിംഗ് ഏരിയ കണ്ടു കേട്ടോ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് ഇവിടെയും. ഇവിടെ ഇരിക്കാനുള്ള സൗകര്യം അതേപോലെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. എ സി ആണ്. ഉച്ച പന്ത്രണ്ട് മണി തൊട്ടിട്ട് ഒരു മണി വരെ അല്ലേ? നിങ്ങൾ എന്തിന്റെ സെക്ഷനാ?
ഞാനോ?
ആ ഫ്ലോർ മാനേജറാണ് നമ്മളെ എല്ലാ ഓൾ ഇൻ ഓളാണ് ഇപ്പോൾ.
ഞാൻ ഫ്ലോർ മാനേജർ.
നിങ്ങളുടെ സ്ഥലം എവിടെയാ?
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണക്കാരനാണ്. എല്ലാവരും പെരിന്തൽമണ്ണക്കാരാണോ? ഏ എല്ലാവരും
ഇവിടെ മുതലാളി ഇവിടെ ഒരാൾ ചോണാട്ടുള്ള ആളുണ്ട്, ഞാൻ.
ചോണാടുള്ള ആളുണ്ട്. ആ ഓക്കെ, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ള എല്ലാ പക്കായിരിക്കുമോ സർവീസൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോൾ? കസ്റ്റമേഴ്സൊക്കെ ഫാമിലി ഓഡിയൻസ് ആണ്.
കുഴപ്പമില്ല, കസ്റ്റമേഴ്സ് ഉണ്ട്. ഫാമിലി ഫാമിലിയാണ് കൂടുതലും.
ഫാമിലി ആണ് ഇവിടെ മെയിനായിട്ട് വരുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ കപ്പിൾസ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് വരാം. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, മുകളിലും താഴെയൊക്കെ ഉണ്ട് കേട്ടോ സിറ്റിങ്. അതേപോലെ ആ ബർത്ത്ഡേ പാർട്ടി കാര്യങ്ങളൊക്കെ നടത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫെസിലിറ്റീസും ഇവർ ചെയ്തു തരും. അന്നപ്പോൾ തന്നെ സെറ്റ് ചെയ്യും. നിങ്ങൾക്ക് വേണ്ട നിങ്ങൾ ഡേറ്റ് പറഞ്ഞാൽ അതില്ലേ, ഡേറ്റ് പ്രീ പ്രീ ആയിട്ട് പറഞ്ഞാൽ പോരെ, അപ്പോൾ സെറ്റ് ചെയ്ത് തരും.
എല്ലാ അറേഞ്ച്മെൻറ്റും നമ്മൾ.
ഇപ്പോൾ കണ്ട നല്ല രണ്ട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കുന്നതാണ്. അതായത് എന്താ അതിൻ്റെ പേര്, ഫ്രഞ്ച് ചീസി ബർഗറും ചീസി ക്രിസ്പി സ്ട്രിപ്സും എന്ന് പറഞ്ഞ ഐറ്റം ഉണ്ടാക്കി കേട്ടോ. അത് ഫ്രഞ്ച് ചീസി ബർഗറിൻ്റെ മുകളിൽ തന്നെ ഈ ബർഗർ ഇങ്ങോട്ട് കട്ട് ചെയ്യും, എന്നിട്ട് രണ്ട് സ്ഥലത്ത് ഇങ്ങനെ വെക്കും. അതിന് ശേഷം അതിൻ്റെ മുകളിൽ രണ്ട് സൈഡിലായിട്ട് രണ്ട് ചിക്കൻ്റെ പീസ് ഇങ്ങനെ വെക്കും. ചിക്കൻ്റെ പീസ് അങ്ങനെ കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് ശേഷം വേറൊരു പരിപാടിയുണ്ട്. അടുത്ത അടുത്ത ഐറ്റമാണ് cheesy crispy strips. Cheesy crispy strips എന്ന് പറഞ്ഞാൽ ചിക്കൻ പീസ് ഇങ്ങനെ വെച്ച് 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 അതിൻ്റെ മുകളിൽ ഇത്ര തന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് സ്പൈസി ആയിട്ടുള്ള മുളക് മുളക് പിന്നെ അതിൻ്റെ മുകളിൽ മറ്റേ മറ്റേ പച്ചയില, അതന്നെ.
ഇതൊക്കെ എനിക്ക് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഷൂട്ട് എടുക്കാൻ വേണ്ടി പറയുമ്പോൾ ചെന്ന് പോയി എടുക്കുന്ന കേട്ടോ. ചില വ്ളോഗേഴ്സ് ഉണ്ട്, ഞാൻ വ്ളോഗേഴ്സാണ് അങ്ങനെയൊക്കെ പോയി എടുക്കുന്നവരെ ഞാൻ കാണാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ വർക്ക് ചെയ്ത് നമ്മൾ ഫോക്കസ് ചെയ്യുക, അല്ലാണ്ട് നമ്മൾ വ്ളോഗറാണ് അങ്ങനെയാണ് മാങ്ങയാണ് തേങ്ങയാണ് പറഞ്ഞിട്ട് ചെല്ലുക. ജനിക്കുന്ന കുട്ടി അത് ഇരിക്കും, നടക്കും, നിൽക്കും, ഓടും, അങ്ങനെ എല്ലാത്തിനും അതിൻ്റെ ആ ടൈം എടുക്കും.
അങ്ങനെയൊക്കെയാണ് കേട്ടോ.
വാ, അത് മാത്രമല്ല സ്റ്റാർട്ടിങ് സ്റ്റേജ് ഓൾവേസ് ഡിഫിക്കൽട്ടാണ്.
അത്
നമ്മൾ വ്ളോഗും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നന്നായി ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കും എടുക്കാൻ പറ്റും നല്ല നല്ല വ്ളോഗ്സും കാര്യങ്ങളും എല്ലാം.
ഗൈസ് കൊയങ്ങി. ഓരോ ഒരു ദിവസം തന്നെ എത്ര ഷൂട്ടാ, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എന്താ കാണിക്കുന്നത് ദൈവത്തിനറിയാം. എല്ലാ മുകളിലെല്ലാവരും കാണുന്നുണ്ട്. ഗൈസ് ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കണ്ടോ. കഞ്ഞി ചോറൊന്നല്ല,
ഗൈസ് കണ്ടോ, ഇവിടെ ഐറ്റം കണ്ടുണ്ടാക്കുന്നുണ്ട്, പുക വരുന്നുണ്ടോ. ഇൻഡക്ഷൻ കുക്കറിന് മുകളിലാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. കണ്ടോ, അതാ കേക്ക് ഉണ്ട്, അതേപോലെ നല്ല പിരിപിരി പോലൊരു സാധനമുണ്ട്, പിന്നെ നെയ്യുണ്ട്, പിന്നെ ചായൻ്റെ വെള്ളമുണ്ട്. ചായൻ്റെ വെള്ളം എന്നല്ല കേട്ടോ, അതിൻ്റെ പേരെന്തൊക്കെയുണ്ട് എനിക്കറിയില്ല.
ഗൈസ് ഇതാ സാധനം എത്തിയിട്ടുണ്ട്. പറഞ്ഞ ചേക്കാം. റിംഗ് ലൈറ്റ് ഉണ്ടോ? റിംഗ് ലൈറ്റിൻ്റെ കളിയാ അവിടെ ആറാട്ട്. മോളെ ഇതുണ്ടോ? ഇത് നോക്കില്ലേ, ഇങ്ങനെ കട്ട് ചെയ്യുന്ന ഇത് ഇത് തൊട്ടോ, ഇത് തൊട്ടാ മതി. തൊടുന്നുണ്ടത് ഇതുണ്ടോ? ഇത് ഫോക്കസ് അല്ലേ? റെഡിയല്ലേ? ഓക്കെ, അവിടെ ഹോൾഡ് ചെയ്യണേ. ഇത് ഫോക്കസ് ചെയ്യണേ, കാണുന്നുണ്ടോ? ഓക്കെ, കട്ട് ചെയ്തോ.
ഗൈസ് ഇവയ്ക്കെല്ലാം ഇവളെല്ലാം നിന്ന് ഇവളാണ്, ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല. അവളെ കൂട്ടൻ്റെ ഷൂട്ടിന് ഞാൻ ആലോചിക്കുന്നുണ്ട് ഇപ്പോൾ.
സിസിലിംഗ് ബ്രൗണി, ബനാന ഫോസ്റ്റർ കാണാൻ തന്നെ കളർഫുൾ അല്ലേ? Choco mania, cotton candy waffle, മോക്ടെയിലും കോഫിയും വേറെയും കുറെ ഐറ്റംസ് ഉണ്ട്.
കെട്ടാങ്ങൽ കേക്ക്സ് ആൻഡ് ഡെസേർട്സ് കിട്ടുന്ന ഒരു ഷോപ്പിലാണല്ലോ. എങ്ങനെ കാര്യങ്ങൾ നോക്കിയാലോ വരി.
അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഏരിയ ഉണ്ട്. അതേപോലെ പാർട്ടി സ്പേസും അവൈലബിൾ ആണ്. ഇനി ഫുഡിലേക്ക് വരാം.
ആണ്
ആദ്യം തന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് സിസിലി ബ്രൗണിയാണ്. ചോക്ലേറ്റും നട്ട്സും ഐസ്ക്രീമും ഒക്കെ ആയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റം. കഴിക്കാൻ തുടങ്ങാൻ നേരത്ത് ആൾ കാര്യമായിട്ട് ഫോട്ടോ എടുക്കായിരുന്നു. ഇനി ഇത് കഴിയട്ടെ എന്ന് വിചാരിച്ചു. നാട്ടിൽ എവിടെയും കാണാത്തയും കഴിക്കാത്ത ഒരു ടേസ്റ്റ് ആയിട്ട് ഈ ഐറ്റത്തിനുള്ളത്.
വിചാരിച്ച് നടക്കന്നെ
പ്രീമിയം കാറ്റഗറി ഫലൂദ കഴിച്ചിട്ടുണ്ടോ? ഫലൂദ സ്വതവേ ഗ്ലാസ്സിലുണ്ടാവുക, പക്ഷെ ഇതിന്റെ പേരാണ് ഫലൂവ. അത് ഇവരെ സ്പെഷ്യൽ ആയിട്ടാട്ടോ, അത് ഇവിടെ വന്നാലേ കിട്ടൂ. ചോക്ലേറ്റ് മാനിയ, ഡയറി മിൽക്ക് ഒക്കെ ഉള്ള സ്പെഷ്യൽ ആയിട്ടാട്ടോ. ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഐറ്റം ഇഷ്ടപ്പെടും. ആള് വീണ്ടും തുടങ്ങി ഫോട്ടോ എടുക്കാൻ. പക്ഷെ എന്റെ ശ്രദ്ധ പിന്നെ കൊണ്ടുവന്ന ഐറ്റത്തിലേക്ക്. കോട്ടൺ കാൻഡി വേഫിൽ കത്തിക്ക് മൂർച്ചിട്ടിട്ട് കഴിച്ചോളി. ഇനി ഒരു ഓറഞ്ച് കിവി ബിൽസ് മോക്ടെയിൽ ആയാലോ? ഇവിടെയുള്ള എല്ലാ ഐറ്റത്തിനും പേരും ടേസ്റ്റും ഒക്കെ വെറൈറ്റി ആട്ടോ. എല്ലാം കഴിഞ്ഞൊരു കാപ്പിച്ചിനോ, കാപ്പിച്ചിനോ കുടിച്ചാൽ മീശയും വരും. ഈ വർഷത്തെ Christmas new year cake order ചെയ്യാൻ ലുവോവിലേക്ക് വരാം. വെറൈറ്റി ആയിട്ടുള്ള എഗ്ലെസ് കേക്കുകളും ഇവിടെ അവൈലബിൾ. ഹോം ഡെലിവറി അവൈലബിൾ ആണ്.
ആണ്.
കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം.
Bye from Nandu ten vlogger.
ഫുഡിൻ്റെ ഷൂട്ട് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി ഒരു മണിയായിട്ടോ. ഇത്രയും നേരം എഡിറ്റിങ് കഴിഞ്ഞ്. ലൈഫ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, നമ്മൾ വിചാരിച്ച കാര്യം ഫോക്കസ് ആയിട്ട് ചെയ്യുക. ഇപ്പോൾ കുറേ ആയിട്ട് ഇങ്ങനെ തന്നെയാണ്, ലാഗാണൊന്നും പറയാൻ പറ്റുന്നില്ല വ്ളോഗിലടക്കം. ഇങ്ങനെ ചെയ്ത് ഫർണിച്ചറിൻ്റെ ഷൂട്ട് എന്തൊക്കെയോ വ്ളോഗ് എടുക്കുന്നുണ്ട്, എഡിറ്റിംഗ് ഉണ്ട്, എല്ലാം ജഗപൊകയിൽ നടക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ. ഹാപ്പി ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. എന്തായാലും നാളെയും കാണാം. ബൈ ഫ്രം Nandu ten vlogger.